Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിൽ ഇന്ന് ആരംഭിക്കുന്ന ഒരു I P O ഉണ്ട്, Studds. അതായത് വളരെ വിശേഷപ്പെട്ട ഒരു ബിസിനസ് കൂടിയാണ്. ടു വീലേഴ്സ് ഹെൽമെറ്റൊക്കെ ഉണ്ടാക്കുന്ന, നമ്മൾ പല ആൾക്കാരും ഉപയോഗിച്ചിട്ടുള്ളൊരു കമ്പനിയായിരിക്കും. ആ കമ്പനിയുടെ I P O review ആണിത്. സോ നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപയുടെ ഒരു I P O ആണിത്. ഈ സ്റ്റഡ് ആക്സസറീസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ, ഇന്ത്യയിൽ നിന്നല്ല, ലോകത്തിലെ തന്നെ one of the largest two wheeler helmet manufacturers ആണെന്ന് പറയേണ്ടി വരും. അവരുടെ പ്രൊഡക്ഷൻ മീൻസ് കോൾ വോളിയം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഏകദേശം ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ മാർക്കറ്റ് ഷെയറാണ് ഈ കമ്പനിക്കുള്ളത് വാല്യൂ വെച്ച് കണക്കാക്കുന്ന സമയത്ത്. അതുപോലെ തന്നെ ഗ്ലോബൽ വാല്യൂ മാർക്കറ്റ് ഷെയറിൽ ഏകദേശം പതിനൊന്ന് ശതമാനം മാർക്കറ്റ് ഷെയർ ഇവർക്ക് കാണുന്നുണ്ട്. ഒൻപത് മില്യൺ, ഏകദേശം തൊണ്ണൂറ് ലക്ഷത്തോളം ഹെൽമെറ്റുകളാണ് ഓരോ വർഷവും ഇവർ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇവർക്കുള്ളത്. ഫരീദാബാദിലാണ് ഇവരുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി ഉള്ളത്. ഹരിയാന മീൻസ് ഫരീദാബാദ്. കമ്പനി ഹെൽമെറ്റിൻ ഹെൽമെറ്റുകൾ വിൽക്കുന്നത് രണ്ട് ബ്രാൻഡ് നെയിമിലാണ്. അത് ഒന്ന് Studds ആണ്, മറ്റൊന്ന് premium category S M K എന്ന് പറയും. മുന്നൂറ്റി അറുപത്തി മൂന്ന് ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് ഇവർക്കുള്ളത്. അവരാണ് ഏകദേശം അറുപത് ശതമാനം ഇവരുടെ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, അതായത് അഞ്ഞൂറ്റി എൺപത് കോടി രൂപ. പിന്നെ പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സുമായിട്ടുള്ള ഹോണ്ട, യമഹ, റോയൽ എൻഫീൽഡൊക്കെ ആയിട്ട് ഇവർക്ക് പാർട്ട്ണർഷിപ്പ് വരുന്നുണ്ട്. അതിൽ ഏകദേശം പതിനഞ്ച് ശതമാനത്തിൻ്റെ റവന്യൂ അങ്ങനെയാണ് ആ ഒരു വഴിയിലാണ് വരുന്നത്. അപ്പോൾ വളരെ യുണീക്കായിട്ടുള്ള ബിസിനസ്സാണ്. ഇപ്പോൾ I P ഒകൾ വന്ന് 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 പലതരത്തിലുള്ള ബിസിനസ്സുകൾ I P ഒകളുമായിട്ട് വരികയാണ്. ചെറിയ ബിസിനസ്സുകൾ പോലും S M E I P ഒകളൊക്കെ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട് എന്താണ് റിവ്യൂ ചെയ്യാത്തത്. പക്ഷേ പലതിലും നമുക്ക് ബിസിനസ് ക്ലാരിറ്റിയൊക്കെ തന്നെ ഒന്നും അങ്ങ് നിശ്ചയിക്കാൻ പറ്റില്ല. കാരണം അത്രയും ചെറിയ കമ്പനികൾ പോലും അല്ലെങ്കിൽ നമുക്ക് അത്ര പോലും കോൺഫിഡൻസ് നൽകാതെ പല കമ്പനികളും I P ഒവുമായിട്ട് വരുന്നുണ്ട്. ഇത് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് വലിയ രീതിയിലുള്ള കസ്റ്റമർ ബേസ് ഉണ്ട്, വലിയ രീതിയിലുള്ള മാനുഫാക്ചറിങ് ഫെസിലിറ്റി ഉണ്ട്, അപ്രൂവ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി കൺട്രോളിലൊക്കെ പാസ്സായിട്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ്. അതുകൊണ്ട് തന്നെയാണ്. സോ Studds നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപയുടെ I P O ആണിത്. ഇതിൽ കംപ്ലീറ്റ് ആയിട്ടും fresh issue means O F S ആണ്, ഓഫർ ഫോർ സെയിലാണ്. കാരണം ഇതിൽ എൺപത്തിയാറ് ശതമാനം ഒ എഫ് എസും വരുന്നത് പ്രൊമോട്ടേഴ്സിൻ്റെ ഭാഗത്താണ്. ഇപ്പോൾ നിലവിൽ പ്രൊമോട്ടേഴ്സിന് എഴുപത്തി ഒൻപത് ശതമാനം ഓഹരി പങ്കാളിത്തമാണ് ഈ കമ്പനിയിലുള്ളത്. അത് അറുപത്തിരണ്ട് ശതമാനമായിട്ട് കുറയും. അതുപോലെ മറ്റൊന്ന് ഒരു ഇൻഡിവിജ്വൽ ഷെയർ ഹോൾഡറാണ്. അവർക്ക് പതിനാല് ശതമാനത്തിൻ്റെ ഷെയർ ഹോൾഡിങ്സ് ആണ് ഈ കമ്പനിയുള്ളത്. മിക്കവാറും അത് കമ്പനിയുടെ ഡീലേഴ്സ് തന്നെയാണ്. അപ്പോൾ ഏതായാലും പതിനാല് ശതമാനം ഒ എഫ് എസ് വരുന്നത് അതുവഴിയാണ്. അങ്ങനെയാണ് നാനൂറ്റി അൻപത്തഞ്ച് കോടി രൂപ ഈ I P ഒയുടെ ഭാഗമായിട്ട് വരുന്നത്. പ്രൈസ് ബാൻഡ് അഞ്ഞൂറ്റി അൻപത്തി ഏഴിനും അഞ്ഞൂറ്റി എൺപത്തി അഞ്ചിനും ഇടയിലാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ് ഈ കമ്പനിക്കുള്ളത്. അതിൽ ഇരുപത് ശതമാനമാണ് ഇവർ ഡയലൂട്ട് ചെയ്യുന്നത്.
ഏതായാലും തേർട്ടിയത്ത് ഒക്ടോബറിന് സ്റ്റാർട്ട് ചെയ്ത് തേർഡ് നവംബർ വരെ ആരംഭിക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു സ്റ്റഡ്സിൻ്റെ I P ഒക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സെവൻത്ത് നവംബറിനാണ്, ഏഴ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് Studds ആക്സസറീസിൻ്റെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ വെറബോട്ട്സ് എന്ന് പറയുന്നത്. കൂടുതൽ വിശകലനങ്ങളിലേക്ക് പോകാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിനും മറ്റുമൊക്കെ ആയിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. മാക്സിമം ആളുകളിലേക്ക് വീഡിയോ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കട്ടെ. അപ്പോൾ ഇതാണ് ബിസിനസ്സിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് വശം എന്ന് പറയുന്നത്. ഈ പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ സെക്കൻഡ് അറ്റംപ്റ്റാണ് ഈ ഒരു I P O വരാൻ പോകുന്നത്. ഇപ്പം രണ്ടാമത്തെ ഒരു അറ്റംപ്റ്റാണ്. ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പക്ഷേ അതിനുശേഷം ഇബിറ്റ മാർജിൻ ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് ബേസിസ് പോയിന്റ് ഉയർച്ച കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിനിലുണ്ട്. നെറ്റ് പ്രോഫിറ്റും ഏകദേശം പതിനൊന്ന് ശതമാനത്തിൻ്റെ C A G R growth റേറ്റാണ് വന്നിരിക്കുന്നത്. ഫ്രഷ് ഇഷ്യൂ ആയിട്ടുള്ള ഫണ്ടുകളൊന്നും വരുന്നില്ല. ഇപ്പോഴത്തെ പ്രൊമോട്ടേഴ്സാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഫ്രഷ് ഇഷ്യൂ ഫണ്ട്സൊക്കെ മീൻസ് പലതും ഇവരുടെ എക്സ്പാൻഷന് വേണ്ടിയിട്ടും ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ തന്നെ ഇവർ ഇൻറ്റേർണൽ സോഴ്സ് തന്നെയാണ് ഫൈനാൻസ് ചെയ്തിരിക്കുന്നത്. പുറത്തുനിന്നും ലോണൊന്നും എടുത്തിട്ടില്ല. ഇവരുടെ കയ്യിലുള്ള ഫണ്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. കമ്പനിയുടെ നെറ്റ്വർത്ത് ഏകദേശം നാലിരട്ടിയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. നൂറ്റി ഇരുപത് കോടി രൂപയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ ഇവരുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് നാനൂറ്റി എഴുപത് കോടി രൂപ ജൂൺ മാസത്തെ കാൽക്കുലേഷൻ അനുസരിച്ച് നോക്കുമ്പോൾ ജൂൺ മാസം അവസാനിക്കുമ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ നാനൂറ്റി എഴുപത് കോടി രൂപയുടെ നെറ്റ്വർത്ത് ഈ കമ്പനിക്കുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത് കോടിയിൽ നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ ഇപ്പോൾ നാനൂറ്റി എഴുപത് കോടി രൂപയായിട്ട് വർദ്ധിച്ചതായിട്ട് കാണുന്നു. കമ്പനി ഇപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവർക്ക് ഒമ്പത് മില്യൺ, അതായത് തൊണ്ണൂറ് ലക്ഷം ഹെൽമെറ്റുകൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിലും എഴുപത് എൺപത്തിയേഴ് ശതമാനത്തിൻ്റെ കപ്പാസിറ്റിയാണ് ഇപ്പോൾ ഇവർ യൂട്ടിലൈസ് ചെയ്യുന്നത്. അത് ഏകദേശം മൂന്ന് മില്യൺ യൂണിറ്റ്സ് പെർ ആനം ആയിട്ട് വർദ്ധിപ്പിക്കാൻ Studds തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓപ്പറേഷൻ ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മാർച്ചിലായിരിക്കും. ബാക്കിയുള്ളത് അതിന് തൊട്ടടുത്ത വർഷമായിരിക്കും ഉണ്ടാവുക എന്നാണ് കമ്പനി അറിയുന്നത്. അതുപോലെ തന്നെ ഇവരുടെ റവന്യൂ അത് ആ ഒരു പ്ലാന്റ് കൂടി വരികയാണെങ്കിൽ ഇൻക്രീസ് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് കാണുന്നത്. ഇരുപത് ശതമാനം പെർ ആനം ഇയറിൽ സെയിൽസിൻ്റെ വർധനവ്, ഇരുപത് ശതമാനത്തിൻ്റെ വർധനവ് പെർ ഇയറിൽ സെയിൽസിലുണ്ടാകാനുള്ള സാധ്യതയാണ് കണക്കാക്കുന്നത്. അതുപോലെ മാർജിൻ നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ റവന്യൂവിലെ പത്ത് ശതമാനത്തിൻ്റെ വർധനവാണ് തൊട്ട് മുന്നത്തെ വർഷത്തെ അപേക്ഷിച്ചുണ്ടായത്. അതായത് അഞ്ഞൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ റവന്യൂ ആണ് കഴിഞ്ഞ വർഷം കമ്പനി ഉണ്ടാക്കിയത്. മാർജിൻ ഏകദേശം അമ്പത്താറ് ശതമാനം ഗ്രോസ് മാർജിനും പതിനെട്ട് ശതമാനം ഇബിറ്റ മാർജിനും ഉള്ള കമ്പനിയാണ്. അത് അതർ ഇൻകം കൂടാതെ അതുപോലെ തന്നെ പതിനെട്ട് ശതമാനം ഇബിറ്റ മാർജിൻ, പന്ത്രണ്ട് ശതമാനം നെറ്റ് മാർജിൻ. ഇതാണ് കമ്പനിയുടെ ഫലം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ ഏകദേശം ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് ഉണ്ടായത്. അതായത് എഴുപത് കോടി രൂപ. അതായത് ഒരു ഷെയറിന് മുകളിൽ ഏകദേശം കമ്പനി കഴിഞ്ഞ സാമ്പത്തിക വർഷം പതിനെട്ട് രൂപയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടർ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തൊൻപത് കോടി രൂപയുടെ റവന്യൂ കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അതിലെല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എന്ന് പറയുന്നത് വെറും ഇരുപത് കോടി രൂപയാണ്. അതായത് നെറ്റ് മാർജിൻ എക്സ്പാൻഡ് ചെയ്തിട്ട് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് എക്സ്പാൻഡ് ചെയ്തിട്ട് കാണുന്നു. ഗ്രോസ് മാർജിൻ കുറച്ചൊക്കെ എക്സ്പാൻഡ് ചെയ്തിട്ടായിട്ട് കാണുന്നുണ്ട്. First quarter E P S എന്ന് പറയുന്നത് ഏകദേശം അഞ്ച് രൂപ പത്ത് പൈസയായിട്ടാണ് കമ്പനി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതൊരു മൈക്രോ ക്യാപ്പ് കമ്പനിയാണ്. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയാണ്. എൻ്റർപ്രൈസസ് വാല്യൂ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ആ അവസ്ഥയിൽ വെച്ച് നോക്കുമ്പോൾ പ്രൈസ് ടു ഏണിംഗ് മൾട്ടിപ്പിൾസ് ഏകദേശം ഇരുപത്തി എട്ട് പോയിൻറ്റ് അഞ്ചിലാണ് കമ്പനി പ്രൈസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരു ഷെയറിന് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്ന ഏണിംഗ് പെർ ഷെയർ ഏകദേശം ഇരുപത് രൂപയാണ്. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ അട്രാക്റ്റീവാണ്. അതായത് അടുത്ത ഒരു നൂറ്റാണ്ടിലേക്ക് അല്ലെങ്കിൽ ഒരു വേൾഡ് ലീഡർ എന്നൊക്കെ പറയുന്ന സമയത്ത് ഹെവി ഗ്രോത്ത്, മാർജിൻ എക്സ്പാൻഡ് ചെയ്യാനുള്ള സാധ്യതകൾ, ഇതൊക്കെ തന്നെ നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ വർഷത്തെ രണ്ടാമത്തെ quarter result domestic two wheeler സെയിൽസിൽ വളരെ സ്ട്രോങ് ആണ്. കാരണം ദീപാവലിയുടെ സമയമാവും, ജി എസ് ടിയുടെ കട്ടൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ടു വീലർ സെഗ്മെൻറ്റിലെ സെയിൽസ് വളരെ കാര്യമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഹെൽമെറ്റുകളും പ്രൊഡക്റ്റുകളും ഒക്കെ തന്നെ ചിലവാകാനുള്ള സാധ്യതയുണ്ട്. മൺസൂൺ വളരെ സ്ട്രോങ് ആണ്. ക്യൂ ത്രീ ഔട്ട്ലുക്ക് വളരെ സ്ട്രോങ് ആയിട്ടാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. സോ ഒരു ക്രിട്ടിക്കൽ സേഫ്റ്റി എക്യുപ്മെൻറ്റ്സ്, ഹെൽമെറ്റ്, ഇതിനൊക്കെ തന്നെ റെഗുലേറ്ററി പുഷ് ചിലപ്പോൾ അതാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ ഇതൊക്കെ നിർബന്ധമാക്കിയേക്കാവുന്ന നിയമങ്ങളൊക്കെ വരികയാണെങ്കിൽ ഒരു ഈ ഇൻഡസ്ട്രിയെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിൻവിനായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബാക്കപ്പ് ആയിരിക്കും. ഈ Studds എന്ന് പറയുന്നത് ലാർജസ്റ്റ് മൂന്നാമത്തെ ഡൊമസ്റ്റിക് പ്ലെയറാണ്. ഇന്ത്യൻ മാർക്കറ്റിലെ മൂന്നാമത്തെ ഏറ്റവും വലിയ പ്രൊവൈഡറാണ്. വേഗ ഓട്ടോ, അതുപോലെ തന്നെ സ്റ്റീൽ ബേർഡ്, ഹൈടെക്, ഇതൊക്കെയാണ് സ്മോൾ ഡൊമസ്റ്റിക് അൺലിസ്റ്റഡ് ആയിട്ട് നമുക്ക് ഇവരോട് പെയർ ഇവരോട് കമ്പയർ ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഫണ്ടമെന്റൽസ് വളരെ സ്ട്രോങ് ആണ്. പ്രൈസിങ്ങും വളരെ അഗ്രസീവായിട്ടുള്ള പ്രൈസിങ് തന്നെയാണ്. അഗ്രസീവ് ഇൻ the sense അവർക്ക് അധികവും മീൻസ് എഫേർട്ടിൻ്റെ കാര്യമൊക്കെ നോക്കുന്ന സമയത്ത് ഫെയർലി പ്രൈസ്ഡ് ആണ്, പ്രൈസ് ഫെയർലി ആണ് അതിൻ്റെ ഫണ്ടമെന്റൽസ്, മീൻസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള വാലുവേഷൻ. അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാവുന്ന ഒരു അപ്ലൈ ആയിട്ടാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്. ഏതായാലും Studds ആക്സസറീസ് എന്ന് പറയുന്ന കമ്പനി, ഹെൽമെറ്റ് ഉണ്ടാക്കുന്ന കമ്പനി, ഇതിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒരു ദീർഘകാലത്തേക്കുള്ള നിക്ഷേപം അഡ്വൈസബിൾ ആണ് എന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. അതുപോലെ വീഡിയോ നിങ്ങളിൽ നിന്ന് മറ്റൊരാളിലേക്ക്, ഒരു പുതിയ ഒരാളിലേക്കെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.